ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി ഇംഗ്ലീഷിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന Confused വേർഡ്സ് ആണ്. സോ നമുക്കിന്ന് Confused വേർഡ്സ് ഇൻ English പഠിക്കാം. ഫസ്റ്റ് വേർഡ് നോക്കിക്കേ, adapt. Adapt meaning to adjust. Second word adept, smart. Adopt, to adopt. Adapt എന്ന് പറഞ്ഞാൽ എന്താണ്? ടു അഡ്ജസ്റ്റ്, അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ്. അഡപ്റ്റ് എന്ന് പറഞ്ഞാൽ സ്മാർട്ട്. സ്പെല്ലിംഗ് ശ്രദ്ധിക്കുക, A D E P T ആണ് adept. Adept means smart. A D O P T adopt meaning to adopt. അപ്പോൾ ഈ മൂന്ന് വേർഡ്സും ഇപ്പം തന്നെ പഠിക്കുക. Adapt, adept, adopt. Adapt എന്താണ്? To adjust. Adept smart. Adopt to adopt, ദത്തെടുക്കുക. ഇനി അഡ്വൈസ് ആൻഡ് അഡ്വൈസ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നൗണായിട്ടും വേർബായിട്ടും യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ്. പക്ഷേ ഇതിൻ്റെ സ്പെല്ലിങ്ങിൽ ചെറിയ വ്യത്യാസമുണ്ട്. A D V I C E advice ആണെങ്കിൽ അതിൻ്റെ മീനിങ് സജഷൻ, ഉപദേശമെന്നും A D V I S E എന്ന ഒരു സ്പെല്ലിംഗ് ആണെങ്കിൽ ടു സജസ്റ്റ്, ഉപദേശിക്കുക എന്നുമാണ്. ഇതിൻ്റെ എക്സാമ്പിൾ താഴെ കൊടുത്തിട്ടുണ്ട്. He gave me good advice. അവൻ എനിക്ക് എന്ത് നൽകി? ആ, നല്ല ഉപദേശം നൽകി. അവിടെ A D V I C E ആണ് ഉപദേശത്തിന് ഉപ ഉപയോഗിച്ചിരിക്കുന്നത്. സെക്കൻഡ് എക്സാമ്പിൾ നോക്കിക്കേ. I advise you to take rest. ഞാൻ നിന്നോട് ഉപദേശിക്കുകയാണ് നീ റെസ്റ്റ് എടുക്കണമെന്ന്. അപ്പോൾ അവിടെ ഉപദേശിക്കുക എന്നുള്ളൊരു വേർഡാണ് ആ ഒരു മീനിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അഡ്വൈസ് ആണ്. A D V I S E ആണ് ഉപയോഗിക്കുന്നത്. സോ അഡ്വൈസ് സി ആണ് വരുന്നതെങ്കിൽ സജഷനും അഡ്വൈസിൽ എസ് ആണ് വരുന്നതെങ്കിൽ ടു സജസ്റ്റും എന്നാണ് മീനിങ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വേർഡാണ് ബെനഫിഷ്യൻ്റ് ആൻഡ് ബെനഫിഷ്യൽ. ബെനഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ കൈൻഡ് ഓർ ജനറസ്, വളരെ ദയയുള്ള, ഉദാര മനസ്കതയുള്ള, അതിനൊക്കെയാണ് നമ്മൾ ബെനഫിഷ്യൻ്റ് എന്ന് പറയുന്നത്. ഇനി ബെനഫിഷ്യൽ ആണെങ്കിലോ യൂസേജ് ഓർ അഡ്വാൻറ്റേജ് എന്നാണ് മീനിങ്. എന്ന് പറഞ്ഞാൽ ഉപയോഗ ഉപയോഗം അല്ലെങ്കിൽ ആ ഒരു ഗുണം, ആ ഒരു ബെനഫിറ്റ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു മീനിങ് ആണ് ഇവിടെ ബെനഫിഷ്യൽ എന്നുള്ള വേർഡിൻ്റെ മീനിങ്. സോ ബെനഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ കൈൻഡ് ഓർ ജന ജനറസ്, ബെനഫിഷ്യൽ എന്ന് പറഞ്ഞാൽ usage or advantage. Next word canvas and canvas. രണ്ടും ഒരേപോലെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെങ്കിലും ഡിഫറെൻറ്റ് സ്പെല്ലിംഗ് ആണല്ലേ. ഒന്നാമത് നോക്കിക്കേ, ഒരു എസ് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തേനോ രണ്ട് എസ് വരുന്നുണ്ട്. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ക്യാൻവാസിന് ഒരു എസ്സേ ഉള്ളെങ്കിൽ അതിൻ്റെ മീനിങ് പ്ലെയിൻ വൂവൻ ഫാബ്രിക് എന്നാണ്.
ക്യാൻവാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എന്താണ് ചെയ്യുന്നത്? ക്യാൻവാസിൽ ആ ചിത്രം വരയ്ക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ചിത്രം വരയ്ക്കുന്ന ആ ഒരു ക്യാൻവാസ് ആണ് ഒരു എസ് ഉള്ള ക്യാൻവാസ്. പ്ലെയിൻ വ്യൂവൻ ഫാബ്രിക് ആണ് അതിൻ്റെ മീനിങ്. ഇനി ക്യാൻവാസിന് രണ്ട് എസ് വരും. രണ്ട് എസ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ മീനിങ് എന്താണ്? ടു റിക്വസ്റ്റ് എന്നാണ്, അഭ്യർത്ഥിക്കുക. ഓക്കെ, അപേക്ഷിക്കുക, അഭ്യർത്ഥിക്കുക, ആ ഒരു മീനിങ് ആണ് ക്യാൻവാസിൽ രണ്ട് എസ് വരുമ്പോൾ ഉള്ളത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് വോട്ടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? സ്ഥാനാർത്ഥികൾ നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട് ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നുണ്ട്, അഭ്യർത്ഥിക്കാറുണ്ട്. അങ്ങനെ അവർ ഒരുപാട് വോട്ടേഴ്സിനെ അവരെന്ത് ചെയ്യും? അവരുടെ പാർട്ടിയിലേക്ക് എടുക്കും. അങ്ങനെയാണ് അവർ ഇലക്ഷനിൽ നിന്ന് ജയിക്കുന്നത് അല്ലേ? അപ്പം അത്തരത്തിൽ നമ്മളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് പോകുന്നു. ആ ഒരു ഇതാണ് ക്യാൻവാസ്. വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ കോളേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ കോളേജിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ആ പ്ലസ് ടു ലെവലിലുള്ള അത്തരം സ്കൂളുകളിലേക്ക് വന്നിട്ട് അവർക്ക് നോട്ടീസൊക്കെ കൊടുത്ത് അവരെ ഇംപ്രസ് ചെയ്യിപ്പിച്ചിട്ട് അവിടേക്ക് ക്യാൻവാസ് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ അത്തരത്തിലുള്ളൊരു റിക്വസ്റ്റ്, ഒരു പൊളൈറ്റ് റിക്വസ്റ്റിനെയാണ് അവിടെ ക്യാൻവാസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വേർഡും മാറിപ്പോകരുത്. ക്യാൻവാസിൽ ഒരു എസ്സേ ഉള്ളെങ്കിൽ അത് ചിത്രം വരയ്ക്കുന്ന ആ ഒരു പ്ലെയിൻ ഏരിയയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ക്യാൻവാസിന് രണ്ട് എസ് ഉണ്ടെങ്കിൽ to request, a polite request. Next word canon and canon. C A N O N canon ആണെങ്കിൽ ചേർച്ച് ലാ എന്നാണ് മീനിങ്. ചേർച്ച് ലാ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ചർച്ചിലൊക്കെ ഉപയോഗിക്കുന്ന നിയമങ്ങൾ, അതിനെയാണ് C A N O N canon എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി C A N N O N cannon ഉണ്ട്. അതിൻ്റെ മീനിങ് എ ലാർജ് ഗൺ എന്നാണ്. അതായത് യുദ്ധത്തിലൊക്കെ ഉപയോഗിക്കുന്ന പീരങ്കി. ബാഹുബലി സിനിമയിലൊക്കെ കാണാൻ നിങ്ങൾക്ക് യുദ്ധത്തിലൊക്കെ ഉപയോഗിക്കുന്ന ആ വലിയ പീരങ്കിക്കാണ്, ആ ഒരു തോക്കിനാണ് പറയുന്നത് കെനോൺ. നെക്സ്റ്റ് വേർഡാണ് ചൈൽഡിഷ് ആൻഡ് ചൈൽഡ് ലൈക്ക്. ഇതെല്ലാവർക്കും എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പോലും തെറ്റിക്കുന്ന ഒരു വേർഡാണ് ചൈൽഡിഷ് ആൻഡ് ചൈൽഡ് ലൈക്ക് എന്ന് പറയുന്ന രണ്ട് വേർഡ്സ്. ആ വേർഡ്സിൻ്റെ പ്രത്യേകത എന്താണ്? ചൈൽഡിഷ് എന്ന് പറഞ്ഞാൽ ഇമ്മച്ചുവർ ബിഹേവിയർ എന്നാണ് മീനിങ്. അതായത് മെച്ചുവർ അല്ലാതെ പെരുമാറുന്ന ഒരാൾക്ക് ആളെ നമുക്കെന്ത് പറയാം? അയാൾ ചൈൽഡിഷ് ആണെന്ന് പറയാം. മെച്ചുവർ അല്ലാതെ പെരുമാറുന്ന ആളെ എന്താണ് പറയുന്നത്? ചൈൽഡിഷ്. അപ്പോൾ ചൈൽഡിഷ് എന്ന് പറഞ്ഞാൽ ഇമ്മച്ചുവർ ബിഹേവിയർ. ഇനി ചൈൽഡ് ലൈക്ക് എന്ന് പറഞ്ഞാലോ ഇന്നസെൻസ് ലൈക്ക് എ ചൈൽഡ്, ഒരു കുട്ടിയുടെ ആ ഒരു മനോഭാവം, കുട്ടി എന്തൊക്കെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ പെരുമാറുക, ആ ഒരു ഇന്നസെൻസ് ലൈക്ക് എ ചൈൽഡാണ് ഈ ചൈൽഡ് ലൈക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next word confirm. Confirm എന്ന് പറഞ്ഞാൽ ടു അക്സെപ്റ്റ്, സ്ഥിരീകരിക്കുക, സ്വീകരിക്കുക, ആ ഒരു മീനിങ് ആണ് confirm. P S C exam ഒക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു എക്സാം നമ്മൾ അവർ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളോട് എന്ത് പറയും? കൺഫർമേഷൻ കൊടുക്കാൻ പറയും. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു കൺഫേം എന്ന് പറയുന്ന വേർഡിൻ്റെ മീനിങ് എന്താണ്? ആ അവർ നമ്മളെ സ്വീകരിച്ചു, അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു എക്സാമിന് നമ്മൾ പോകാം എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആ എക്സാമിന് സ്ഥിരീകരണം കൊടുക്കുക. അതാണ് ഇവിടെ കൺഫേം എന്നുള്ള വേർഡിൻ വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ കൺഫേം എന്ന് പറഞ്ഞാൽ ടു അക്സെപ്റ്റ്.
ഇനി കൺഫേം എന്ന് പറഞ്ഞാൽ എന്താണ്? കൺഫേം ഫോം എന്ന് പറഞ്ഞാൽ എന്താണ്? ടു അഡ്ജസ്റ്റ്, അഡ്ജസ്റ്റ് ചെയ്യുക. എന്താ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനെ നമ്മൾ എന്ത് ചെയ്യുക? അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തോട് നമ്മൾ യോജിക്കുക. ആ ഒരു യോജിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള മീനിങ്ങിനാണ് കൺഫേം എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെല്ലിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. കൺഫേം എന്ന് പറഞ്ഞാൽ സ്ഥിരീകരിക്കുക, ടു അക്സെപ്റ്റ് സ്വീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള മീനിങ് ആണ്. കൺഫേം എന്ന് പറഞ്ഞാൽ ടു അഡ്ജസ്റ്റ്, അഡ്ജസ്റ്റ് ചെയ്യുക, യോജിക്കുക തുടങ്ങിയ മീനിങ് ആണ്. സോ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ കണ്ട് പഠിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.